എങ്ങനെയല്ല, ഇതിന് ഉത്തരവാദിത്തമുള്ള സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന് കോമ്പൻസേഷൻ അടിയന്തരമായിട്ട് ഒരു കൃത്രിമ കൈ ഉൾപ്പെടെ വെക്കാനുള്ള സാമ്പത്തിക സഹായം ഗവൺമെൻറ് നൽകണം. ഇന്നലെ സൂപ്രണ്ട്, ഹോസ്പിറ്റൽ സൂപ്രണ്ട് ഉൾപ്പെടെ ഇതിനെ ന്യായീകരിച്ചിരിക്കുക. ആദ്യം അവർക്കെതിരായിട്ടാണ് നടപടി എടുക്കണം. അതാണ് ഈ സംഭവത്തിൽ പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഏറ്റവും അധികം കത്തുന്ന വിഷയം ശബരിമലയാണ്. ഇവിടെ ഒരുപാട് സംശയങ്ങൾക്ക് എന്തുകൊണ്ടാണ് സർക്കാർ മറുപടി പറയാറ്? രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് വിജയമല്യ കൊടുത്ത സ്വർണം ഉപയോഗിച്ച് ശ്രീകോവിലും ദ്വാരപാല ശില്പങ്ങളൊക്കെ പൊതിഞ്ഞു എന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ടതും പൊതിഞ്ഞ രൂപത്തിലാണ്. ഞങ്ങളൊക്കെ ഞാനൊക്കെ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മലയോട്ടുന്നതാണ്. സ്വർണം പൂശി നിങ്ങൾക്കറിയാമല്ലോ, സ്വർണം പൂശുന്നതും പൊതിയുന്നതായിട്ട് വ്യത്യാസമുണ്ട്. പൊതിയുന്ന ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണ് ഒറിജിനലായിട്ട്. അപ്പം അങ്ങനെ പിടിപ്പിച്ച സ്വർണം എന്തിനാണ് അടർത്തിയെടുത്ത് ചെന്നൈയിലേക്ക് അയച്ചതെന്തിനാണ്? ഒന്ന്, ആ ദ്വാരപാല ശില്പം ഒക്കെ നിലനിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്ങനെ ഒരു മറ്റേ എന്താ പറയുക, വെയിലോ മഴയൊന്നും അടിക്കാത്തൊരു സ്ഥലമാണ്. പിന്നെ സ്വർണത്തിന് അങ്ങനെ വെയിലും മഴയേറ്റാലും മാറ്റു കുറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇവിടെ അതിലേറെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ പാളികൾ അടർത്തിയെടുത്ത് ചെന്നൈക്ക് അയച്ചപ്പോൾ അത് ചെമ്പ് പാളിയായിട്ട് മാറി. പിന്നെ അത് സ്വർണം പൂശി കൊണ്ടുവന്നു എന്നും, പക്ഷേ പൂശിയ സ്വർണം വഴിനീളെ ഘോഷയാത്രയായിട്ട് ഓരോ സ്ഥലത്ത് ഇറക്കി പൂജിച്ചിട്ടാണ് കൊണ്ടുപോയത്. അത് തന്നെ ശബരിമലയുടെ ആചാരം അനുസരിച്ച് തെറ്റാണ്. തിരുവാഭരണം മാത്രമേ, അല്ലെങ്കിൽ മകര മറ്റേ മണ്ഡലകാലത്ത് മഹാരാജാവിൻ്റെ തങ്ക അങ്കി മാത്രമേ ഘോഷയാത്രയായിട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. മറ്റൊരു ഘോഷയാത്രയും അനുവദനീയമല്ല. ഇദ്ദേഹം ഇതൊക്കെ പൂജിച്ചിട്ട്, അല്ല ഇതൊക്കെ പണി ചെയ്ത് നേരെ ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ജയറാം തന്നെ സമ്മതിച്ചു. അപ്പം സത്യത്തിൽ ഇത് ഒരു വർക്ക് പുറത്ത് നടത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചൈതന്യം വരണമെങ്കിൽ അവിടെ കൊണ്ടുവന്ന് ശുദ്ധി ചെയ്ത് പ്രതിഷ്ഠിക്കും, പ്രതിഷ്ഠിച്ചിട്ട് ശുദ്ധി ചെയ്യണം. അപ്പോഴേ ഇതിന് ഒരു എന്താ പറയേണ്ടത്, ഒരു ഭക്തിയുടെ ഒരു മാർഗമായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റും. പക്ഷെ ഇത് പണിയൊക്കെ കഴിഞ്ഞ് തട്ടിമുട്ടി കഴിഞ്ഞത് അങ്ങനെ കൊണ്ടുവന്ന് പൂജ നടത്തിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതും തെറ്റ്. ഇവിടത്തെ ഒരു ചോദ്യം, മുമ്പ് ഈ വടക്കം പാട്ടിലുള്ള ചൊല്ലുപോലെ ഇരുമ്പാണിക്ക് പകരം മുള്ളാണി വയ്ക്കാൻ കൊല്ലന് പൊൻപണം നൽകിയതാര് എന്നൊരു ചോദ്യം. അതുപോലെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കാൻ സ്പോൺസർക്ക് സ്പോൺസറുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതാര്? ഇവിടുത്തെ ചോദ്യം മുഴുവൻ അതാണ്.
ഇത് കാണുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ അദ്വൈതം എന്നുള്ള മോഹൻലാലിൻ്റെ സിനിമയാണ് ഓർമ്മ വരുന്നത്. ആ സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള മോഹൻലാലിനെ ഒരു ക്ഷേത്രത്തിൻ്റെ ചെയർമാനാക്കി വെക്കുന്നത് സോമനാണ് പാർട്ടി സെക്രട്ടറി. അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്നത് ദേവന്റെ വിഗ്രഹത്തിലെ മാല അടിച്ചു മാറ്റാനാണ്. അവസാനം മാല അടിച്ചു മാറ്റി മേൽശാന്തിനെ പ്രതിയാക്കി മേൽശാന്തി ആത്മഹത്യ ചെയ്യുന്നതാണ് ആ കഥയുടെ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ കഥ. ഇങ്ങനെ ഭാവിയിൽ ശബരിമലയിൽ സംഭവിക്കുന്ന ആ സിനിമയുടെ പ്രൊഡ്യൂസറോ നിർമ്മാതാവോ തിരക്കഥാകൃത്തോ അറിഞ്ഞോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരവില്ല. സ്വർണം പൊതിഞ്ഞതാണോ പൂശിയതാണോ? പൊതിഞ്ഞതാണെങ്കിൽ വിജയമല്യ കൊടുത്ത മുപ്പത് കിലോ സ്വർണം അതിനെന്ത് സംഭവിച്ചു? ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ചെമ്പുപാളിയാണോ സ്വർണ്ണപ്പാളിയാണോ? ഇതിന് പോലും ഉത്തരവില്ല. അപ്പോൾ സ്വർണം ചെമ്പായി ചെന്നൈയിലെത്തിയപ്പോൾ. ശബരിമലയിലെ സ്വർണം ചെന്നൈയിലെത്തിയപ്പോൾ എങ്ങനെ ചെമ്പായിട്ട് മാറി? അപ്പൊ ഇവിടെ ഞാൻ പത്മകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. പത്മകുമാർ പറഞ്ഞ എന്താ? എന്നോട് ചോദിക്കേണ്ട, ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഇത് വളരെ വളരെ ഗൗരവത്തിലൊരു കാര്യം ലാഘവത്തോടുള്ള ഗവൺമെന്റ് കൈകാര്യം ചെയ്യുകയാണ്. ഇന്നിപ്പോ നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തോ കൊടുത്തില്ല എന്നുള്ള തർക്കത്തിലാണ്. അതാണ് അവിടുത്തെ വിഷയം. സ്വർണം നഷ്ടപ്പെട്ടതിനെ കുറിച്ച് മുഖ്യമന്ത്രിയോ വകുപ്പ് മന്ത്രിയോ ഒന്നും പറയുന്നില്ല. ഇതിനെല്ലാം പുറമെ നടത്തിയ അയ്യപ്പ സംഗമത്തിന് സ്പോൺസർമാരാണ് ചെയ്യുന്നതെന്നാണ് ദേവസ്വം ബോർഡ് നൽകിയ സത്യവാങ്മൂലം. ഹൈക്കോടതി പറഞ്ഞു സ്പോൺസർഷിപ്പ് അല്ലാതെ ഒരു പൈസ പോലും സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ പണം ചെലവഴിക്കാൻ പാടില്ല. ഇപ്പൊ സംഭവിച്ചെന്താ? മൂന്ന് കോടി ദേവസ്വം ബോർഡിന്റെ ഫണ്ട് നിർത്തും. അത് സ്പോൺസർമാര് കാശ് തരുമ്പോൾ തിരിച്ചു കൊടുക്കുന്ന പറഞ്ഞു, അല്ല തിരിച്ച് ദേവസ്വം ബോർഡ് എടുക്കുന്ന പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും വലിയ ഒരു കൊട്ടിഘോഷിച്ച ഒരു സംഗമം നടത്തിയിട്ട് സംഘം എട്ട് നിലയ്ക്ക് പൊട്ടി, അത് കാര്യം പറയാം. അപ്പൊ ഈ ഒരു സ്പോൺസർമാരെ കണ്ടെത്താതെയാണോ സംഗമം നടത്തി? സാധാരണ ഒരു സംഗമത്തിന്റെ തുടക്കത്തിലല്ലേ ആരൊക്കെയാ സ്പോൺസർമാരെ തീരുമാനിക്കുക? സാധാരണ പറയും ഞങ്ങൾ സംഗമം നടത്തുന്നുണ്ട്, നിങ്ങൾ സ്പോൺസർ ചെയ്യണമെന്ന്. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ സ്പോൺസർമാരെ കണ്ടെത്താതെ ഇത് കംപ്ലീറ്റ് സ്പോൺസേഡ് സംഘമാണ് എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തവര് പിന്നെ എന്തിനു മൂന്ന് കോടി ദേവസ്വം ഫണ്ട് എടുത്തു? ഇപ്പൊ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ മുഴുവൻ കണക്ക് കൊടുക്കണം ഹൈക്കോടതിക്ക്. അപ്പൊ ഇനി ആരൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്? ഇപ്പൊ ആരൊക്കെയാ സ്പോൺസർമാരാരൊക്കെയാ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പോലത്തെ അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ വെറുക്കപ്പെട്ടവരാണ്. ഞാൻ ആ വാക്കിനെ പ്രയോഗിക്കുന്നത്. മുമ്പ് ഒരാളെ കുറിച്ച് അച്യുതാനന്ദൻ പറഞ്ഞൊരു വാചകം ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം നാളെ അയാൾ മാനനഷ്ടത്തിന് കേസ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്തൊക്കെയാ കാണിച്ചത്? ചെമ്പാക്ക് ചെമ്പ് വരെ സ്വർണം കൊണ്ടൊരു ചെമ്പാന്ന് പറയാ. ഞാൻ ഇയാളുടെ കയ്യിൽ എന്ത് അടിസ്ഥാനത്തിൽ കൊടുത്തു? ആ കൊടുക്കുമ്പോ തിരുവാഭരണം കമ്മീഷണർ ഒപ്പുണ്ടോ? സ്മിത്തിന്റെ ഒപ്പുണ്ടോ? ഇതൊന്നും കൊണ്ടാണ് അങ്ങോട്ട് കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കയ്യിൽ. നമ്പൂതിരി അത് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ ചെയ്തു. തിരിച്ചു വരുമ്പോ ചെമ്പാണ് ഞാൻ കൊണ്ടുപോയത്. മറ്റേ ചെന്നൈയിലെ കമ്പനിയും പറയാ ഇത് ചെമ്പാണെന്ന്. അപ്പോൾ സ്വർണം എവിടെ പോയി? വിജയമലയുടെ സ്വർണം എവിടെ പോയി? ആവുകയായിട്ട് പോയത്. ഭക്തരെ സംബന്ധിച്ചത് വളരെ ദുഃഖം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഭക്തരുടെ വികാരങ്ങൾക്ക് മുറിവേറ്റിട്ടുണ്ട്. അതിന് അടിയന്തരമായ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവും. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉത്തരവാദിത്തമുണ്ട്. അത് ഈ ഉത്തരവാദിത്തം കൈയൊഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇതാ നടക്കുന്നത് ദേവസ്വം ബോർഡിൽ. പിന്നെ സാധാരണ ഈ കാര്യങ്ങളിലൊക്കെ വലിയ വീരവാദം മുഴക്കുന്ന ബി ജെ പിക്കാർ അവരുടെ ഒന്നും സ്റ്റേറ്റ്മെൻ്റൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ഇന്നലെ വരെ രാജീവ് ചന്ദ്രശേഖരൻ്റെയും പ്രസ്താവനയൊന്നും കണ്ടില്ല. ഇന്നലെയാണല്ലോ ഇപ്പം അദ്ദേഹം ട്രക്മില്ലിൽ വീണിട്ടുള്ളൂ. അതുവരെ അദ്ദേഹത്തിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കാര്യമായിട്ടൊരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. അപ്പോൾ അവരും സൈലൻ്റാണ് ഇപ്പോൾ. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലാ കാലത്തും വിശ്വാസികളുടെ കൂടെയാണ്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിലും ഇപ്പോഴത്തെ വിഷയങ്ങളിലൊക്കെ വിശ്വാസം സംരക്ഷിക്കണം എന്നാണ് യു ഡി എഫും കോൺഗ്രസും ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ വീണ്ടും സർക്കാരിനോട് പറയുന്നു, ഭക്തജനങ്ങളുടെ വിശ്വാസങ്ങളെ എടുത്ത് അമ്മാനമാടരുത്. മാത്രമല്ല, ദേവന്റെ സ്വത്ത് ആരെടുത്താലും അവർക്ക് അതിനുള്ള അനുഭവം കിട്ടും. ഞാൻ വിശ്വാസിയായതുകൊണ്ട് പറയാം, അവനവൻ്റെ ആരോഗ്യം എല്ലാവരും നോക്കുന്നതല്ല. ദേവന്റെ പണമെടുത്ത് ചെലവഴിച്ചാൽ അത് ഓരോരുത്തർ ദേവന് സമർപ്പിക്കുന്നതിനാ, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഇതിനൊക്കെ വേണ്ടി കൊടുക്കുന്ന പണമെടുത്ത് കീശയിലിട്ടാൽ കയ്യോ കാലിനൊക്കെ ക്ഷതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മുമ്പ് പലർക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. ചിലരുടെ കാഴ്ചശക്തി വരെ പോയിട്ടുണ്ട്.
അതുകൊണ്ട് അയ്യപ്പനെ തൊട്ട് കളിച്ചാൽ, ഇപ്പം സംഗമം നടത്തി എല്ലാവരെയും രാഷ്ട്രീയം കളിച്ചതിൻ്റെ ദുരന്തം ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി കാണുക. മുഖ്യമന്ത്രി വലിയൊരു അയ്യപ്പ ഭക്തനാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത വെള്ളാപ്പള്ളി പോലും പറയുകയാണ് സി ബി ഐ അന്വേഷിക്കണം. ഇക്കാര്യത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് ഞങ്ങൾക്കും യോജിപ്പുണ്ട്. പക്ഷേ കോടതിയുടെ മേൽനോട്ടത്തിൽ വേണം അന്വേഷണം നടത്താൻ. കോടതിയുടെ മേൽനോട്ടം വേണം. കാരണം ഹൈക്കോടതി എല്ലാ കാര്യത്തിലും ശബരിമല വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. വി ഐ പി ദർശനം നിരോധിച്ച ഉൾപ്പെടെ ഹൈക്കോടതിയാണ്. അങ്ങനെ നിരോധിച്ച ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ ഹൈക്കോടതിയുടെ മേൽനോട്ടം മസ്റ്റായിട്ടുണ്ടാവണം. ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളിക്ക് പോലും ഇന്ന് ഗവൺമെൻറ്റിൽ വിശ്വാസമില്ലാതായിരിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പക്ഷെ എൻ എസ് എസിന് വിശ്വാസമുണ്ട്. എൻ എസ് എസ് ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളിക്ക് പോലും വിശ്വാസം നഷ്ടപ്പെട്ടു.
അത് ഞാൻ അയവൻ്റെ കാര്യം പറയുന്നില്ല. കാരണം എൻ എസ് എസ് മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടൊന്നും പറഞ്ഞിട്ടില്ല. വെള്ളാപ്പള്ളിയാണല്ലോ പറഞ്ഞു മൂന്നാമത് അധ്യായത്തിൽ അദ്ദേഹം അയ്യപ്പ ഭക്തനാണെന്നുള്ള കടുത്ത കൈ കൂടെ പ്രയോഗിച്ചു. ഈ പിണറായി പോലും ഞെട്ടിപ്പോയി. അപ്പോൾ ആ വെള്ളാപ്പള്ളി പറയുകയാണ് വേണ്ട അന്വേഷണം തന്നെ വേണം, സി ബി ഐ അന്വേഷണം തന്നെ വേണം, സംസ്ഥാന സർക്കാർ അന്വേഷിച്ചാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രി, എന്തിനാണ് ഞാൻ പറയുന്നത്?
വെള്ളാപ്പള്ളി അന്വേഷണം വെള്ളാപ്പള്ളി നടേശൻ.
അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, മടിശീലെ ഘനമില്ല, അതുകൊണ്ട് കള്ളനെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ സി ബി ഐക്ക് വിട്ടാൽ എന്താ കുഴപ്പം?
എ എം എ, ഈ ഏത് സർക്കാർ ഭരിച്ചിരുന്നാലും ദേവസ്വം ബോർഡിന് നിയന്ത്രണത്തിലാണെങ്കിൽ പോലും അവിടെ കുറച്ച് അവതാരങ്ങൾ, ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുമ്പോൾ പോലും മറ്റേ പാത്രം വാങ്ങിയതിൽ അഴിമതി, ഒപ്പം തന്നെ ശർക്കര ആന്ധ്രയിൽ നിന്നിറക്കിയതിൽ അഴിമതി, ഈ ശാസ്താംകോട്ടയിൽ കൊടിമരം സ്ഥാപിച്ച അഴിമതി, ഏത് സർക്കാർ ഭരിച്ചാലും ഇത്തരം സംഭവങ്ങളുണ്ട്.
അല്ല, അങ്ങനെയല്ല.
അപ്പോൾ ഇതിനകത്ത് സമ
സ്വർണം അല്ല, സ്വർണം ദൈവത്തിൻ്റെ കാശ്, മറ്റൊന്നും തെറ്റ് തന്നെയാണ് കേട്ടോ. ശർക്കര എടുത്താലും അപ്പോൾ അതിനനുസരിച്ച് ഫലം കിട്ടും. ഉരുളി കെട്ടാൽ അതിൻ്റെ ഫലം കിട്ടും. സ്വർണം കെട്ടാൽ, അത് ഞാൻ പറയാം, സ്വർണം കെട്ടാൽ കയ്യോ കാലിനോ ക്ഷാമം സംഭവിക്കും.
ഒരു കമ്മി ഒരു
അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയാം, പത്മകുമാർ ഒരിക്കലും കക്കില്ല, അത് ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ അദ്ദേഹം
ശർക്കര എടുത്താലും ഉരുളിയെടുത്താലും
അദ്ദേഹം ഇതിന് കൂട്ടുനിന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദുഃഖം ഉണ്ടായില്ലേ?
അതിനനുസരിച്ചുള്ള ഫലം കിട്ടും.
സ്വന്തം പാർട്ടി സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം ഹൃദയം തകർന്ന് ഇറങ്ങിപ്പോണ്ടി വന്നില്ലേ? അദ്ദേഹത്തിന് അർഹമായ സ്ഥാനം പാർട്ടി കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ? ഇതൊക്കെ ശാപ. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹം കക്കുമെന്ന് ഞാൻ പറയില്ല. അദ്ദേഹം നല്ലൊരു പൊതുപ്രവർത്തകനാണ്.
ഇതെല്ലാം ശാപമാണ്.
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങളുടെ മൂന്ന് പഞ്ചായത്ത്, ഞങ്ങളുടെ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരെ കുറിച്ച് അങ്ങനെ ഒരു ആരോപണം കേട്ടിട്ടില്ല. രണ്ടുപേര് ജീവിച്ചിരിപ്പില്ല. അന്ന് എം വി ഗോവിന്ദനായരായിരുന്നു, രണ്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ.
കോൺഗ്രസിന് ദേവസ്വം ബോർഡ് ഒരു
പിന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളിപ്പോൾ ഞങ്ങളുടെ പാർട്ടിയിലുമല്ല, എങ്കിലും അല്ല ബി ജെ പിയിൽ പോയി.
ബി ജെ പിയിലും പോയി ബി ജെ പിയിലും പോയി.
ഈ ശബരിമല പ്രക്ഷോഭകാലത്തെ അന്നൊരു യാത്ര നടത്തിയിരുന്നു, ശബരിമല പ്രയാണ യാത്ര. അന്ന് സാമുദായിക നേതാക്കളുടെ വലിയ പിന്തുണ ലഭിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു യാത്ര നടത്തുന്നത് ആലോചിക്കുന്നുണ്ട്.
അല്ല, അങ്ങനത്തെ യാത്ര ഞങ്ങൾ പറയുന്നത് സാമുദായിക നേതാക്കന്മാർക്ക് ചിലപ്പോൾ അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും.
സാമുദായിക നേതാക്കന്മാർക്ക്
എല്ലാ കാര്യങ്ങളിലും സമുദായ നേതാക്കന്മാരുടെ മാത്രം ഇഷ്ടം നോക്കി ഒരു പാർട്ടിക്കും തീരുമാനമെടുക്കാൻ കഴിയില്ല.
അഭിപ്രായങ്ങളുണ്ടാകാം.
അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
എല്ലാ കാര്യത്തിലും സാമുദായിക നേതാക്കന്മാരുടെ അഭിപ്രായം നോക്കിയല്ല കോൺഗ്രസ് പാർട്ടിക്ക് കഴിയില്ല.
പക്ഷേ അത് നോക്കിയില്ല പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള നയങ്ങളുണ്ട്. അത് ഞങ്ങളുടെ പാർട്ടി യോഗം ചേർന്നിട്ടാണ് തീരുമാനിക്കുക. ഇപ്പോൾ ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ അന്ന് ഞങ്ങൾ പാർട്ടി യോഗം ചേർന്ന് വിശദമായി കാര്യങ്ങൾ പഠിച്ച് ചർച്ച ചെയ്തിട്ടാണ് തീരുമാനമെടുത്തത്.
പാർട്ടിക്ക് പാർട്ടിയുടെ പാർട്ടിയുടേതായ തീരുമാനങ്ങൾ.
അതായത് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ദിവസം കയറിയിട്ട് അങ്ങ് തീരുമാനമെടുക്കാൻ പറ്റുമോ? ആലോചിച്ച് തീരുമാനമെടുത്ത് തീരുമാനം നടപ്പാക്കി. ആ അന്നത്തെ തീരുമാനത്തിൽ ഞങ്ങൾ ഇന്ന് ഉറച്ചു നിൽക്കുന്നു.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വെറുക്കപ്പെട്ടവനാണ്. അത് വി എസിന്റെ വാചകത്തെ കൂട്ടുക ചെയ്താൽ പോലും അങ്ങ് പറയുന്നുണ്ട് വെറുക്കപ്പെട്ടവനാണോ?
ആ ആ സംശയം എന്താ? സ്വർണം ചെമ്പാക്കിയ ആൾ പിന്നെ പുണ്യവാണ
കേമ, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ മാത്രമല്ല, അങ്ങനെ പോറ്റിക്ക് അങ്ങനെ ഹോൾസെയിൽ കൊടുത്തതാ, കൊടുത്തവർക്ക് ഉത്തരവാദിത്വമില്ലേ?
ആരായിരിക്കാം കൊടുത്തത്? ദേവസ്വം മന്ത്രി തൊട്ട്
ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ട്, ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അന്നത്തെ ദേവസ്വം പ്രസിഡന്റുമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിൽ ആർക്കും കൈ കഴുകാൻ പറ്റില്ല.
അത് ഒരു ദിവസം പറയുന്നു ഇത് ചെമ്പ് പാളിയാണ്, ഇത് നാൽപ്പത്തിനാല് കിലോയും ചെമ്പാണെന്ന് പറയുന്നു. പിറ്റേ ദിവസം പറയുന്നു അതിൽ സ്വർണം പൂശിയിട്ടുണ്ട്, വസ്തുതാപരമായ പ്രശ്നം.
അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ച അതാണ് ഞാൻ പറഞ്ഞത്, ചെമ്പ് ഈ സ്വർണ്ണം എങ്ങനെ ചെമ്പായിട്ട് മാറി?
അപ്പൊ ഇതിന് പിന്നിൽ
ഇതിന് ഉത്തരം ഗവൺമെന്റ് പറയണ്ടേ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതൊക്കെ റെക്കോർഡ് പരിശോധിച്ച് പറയണ്ടേ?
ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇതുപോലെ ശാപം കിട്ടിയതാണെന്ന് കരുതുന്നുണ്ടോ?
ഈ യാത്ര നയിക്കുന്ന
അതിന് കൂട്ടുനിൽക്കുന്നതിന് ശാപം കിട്ടും.
അല്ല, അതുകൊണ്ടാണോ ഇപ്പൊ ഈ
ഞാൻ പ്രശാന്ത് പ്രശാന്തിന് എനിക്ക് വലിയ സ്നേഹമുണ്ട്. കാരണം ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്, നല്ല മിടുക്കനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ട്, അദ്ദേഹം അത് രാഷ്ട്രീയത്തിൽ പതിവാണ്. പക്ഷേ ഈ ദേവസ്വം ബോർഡിൻ്റെ ഇന്നത്തെ പ്രസിഡന്റ് അദ്ദേഹം.
ഇതിന്
അതുകൊണ്ട് മുൻകാലങ്ങളിലുള്ള ആരോപണങ്ങളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം ഭക്തരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല പ്രശാന്തിനുണ്ട്.
ഇതിൽ കള്ളൻ ആരായിരിക്കും?
ഭക്തരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല ദേവസ്വം ബോർഡ്
ശരിക്കുള്ള കള്ളൻ ആരായിരിക്കും? അകത്താണോ പുറത്താണോ?
കള്ളം മൊത്തത്തിലുണ്ട്.
പ്രസിഡന്റിനുണ്ട്.
തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്ന് പറഞ്ഞ പോലെ ശബരിമല വിഷയത്തിൽ, ഈ സ്വർണ്ണം അടിച്ചു മാറ്റിയ വിഷയത്തിൽ അകത്തും പുറത്തും കള്ളന്മാർ.
കെ
എന്ത് പറഞ്ഞാലേ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയില്ല. അപ്പൊ അതിൽ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ നേരത്തെ അറിവുണ്ടായിരുന്നു. അത് അങ്ങനെ അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്നേ രാജിവെക്കേണ്ടതായി. ഇനിയിപ്പോൾ അദ്ദേഹം എട്ട് മാസമല്ലേ ഇരുന്നോട്ടെ.
കെ എം ഈ എല്ലാ കാലത്തും അവതാരങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ സമഗ്രമായ അന്വേഷണം, കാലം നോക്കാതെ ശബരിമലയെ ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് കെ എം പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ അനുസരിച്ച് ചെയ്യണം. ഇനി പഴയ കാലത്തെ അന്വേഷണങ്ങൾ ഭാവിയിൽ നിങ്ങൾ അന്വേഷിച്ചോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഇത് കഴിഞ്ഞിട്ട് മറ്റന്വേഷണത്തിലേക്ക് കിടക്കാം. ഞാൻ ദൈവത്തിൻ്റെ പണം ആരിട്ട് കൈവിട്ട് വാരിയാൽ അതിനനുകൂലിക്കുന്ന ആളാണ്. ഞങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും പൈസ വീണ് കിട്ടിയാൽ കൗണ്ടറിൽ കൊണ്ട് ഏൽപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ഭണ്ണാരത്തിലിടാറുണ്ട്. അതും കൊണ്ട് അമ്പലത്തിൻ്റെ പുറത്തേക്ക് പോകാറുണ്ട്. ഇപ്പം തിരുവിതാംകൂർ പഴയ മഹാരാജാവ് ചിത്തിര തിരുനാൾ മഹാരാജാവിനെ കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് ആ പടിക്ക് പുറത്ത് കിടക്കുന്നതിന് മുമ്പ് കാല് നന്നായിട്ടൊന്ന് ചവിട്ടിയിട്ടാണ് പുറത്തേക്ക് പോവുക. കാരണം അവിടുത്തെ മണ്ണ് പോലും പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതാണ് അതിൻ്റെ ഇത്. അതാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ ഇത് ഈ അന്വേഷണം കഴിഞ്ഞിട്ട് പിന്നെ ഭാവിയിൽ അന്വേഷിച്ച് എന്ത് വേണമെങ്കിലും അന്വേഷിച്ചോ.
അല്ല, ഇതിപ്പോ ശർക്കരയായി, ഉരുളിയായി, അതുപോലെ അരവ അരവണയായി, ഇപ്പോൾ സ്വർണ്ണമായി.
ആ അതാണ് പറഞ്ഞത്, ശർക്കര അരണ കട്ട് കട്ടിട്ടാണ് സ്വർണം കക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. അത് കട്ടാലും ഒന്നും ഇല്ലാന്ന് തോന്നിയാൽ അത് ആര് കട്ടാലും ശരി, ശർക്കര ഉരുളി തൊട്ട് സ്വർണം വരെ
ഈ ആര് കട്ടാലും എന്ന് പറയുമ്പോൾ അന്ന് കട്ടത് യു ഡി എഫിന്റെ മന്ത്രിസഭ ഉള്ള സമയത്താണ്.
ആര് കട്ടാലും ഞാൻ ഒരു കക്കുന്നതിനും കൂട്ടു നിൽക്കുന്ന ഒരാളല്ല. പക്ഷേ ഇപ്പം അന്വേഷിക്കേണ്ട സ്വർണം കട്ടതിനെ കുറിച്ച്
ഈ ദേവസ്വം വിജിലൻസ് ഒരു ഒരു എന്താ ഒരു പ്രതിയുടെ കയ്യിൽ പോലും പിടിക്കാൻ അധികാരമില്ലാത്ത ദേവസ്വം വിജിലൻസ് ആണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നടക്കുമോ?
അത് പറ്റില്ല. അതേപോലെ സി ബി I അന്വേഷിക്കണം, കോടതി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. ഈ അന്വേഷണം പ്രഹസനം ഇവർക്കൊന്നും ചെയ്യാനുള്ള അധികാരമില്ല, ചോദ്യം ചെയ്യാന്ന് മാത്രം. എന്നിട്ട് റിപ്പോർട്ട് എഴുതാം, തീരുമാനിക്കുന്ന അത് കോടതിയിൽ കൊടുക്കാം. അതല്ലാതെ ഇവർക്ക് ഒരാളെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും അധികാരമില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വല്ലാത്തൊരു കോൺഫിഡൻസിലാണ് എപ്പോഴും സംസാരിക്കുന്നത്. അതായത് എവിടുന്നെങ്കിലും പിന്തുണ കിട്ടുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന് കൊടുത്ത അദ്ദേഹം പറയുന്നത് എനിക്ക് കിട്ടിയതിൽ ചെമ്പുവാളിയാന്നുണ്ടെന്ന്. പക്ഷെ അപ്പോഴേ ആൾക്ക് കുറ്റമുണ്ട്. ഇതുകൊണ്ട് പൂശി കൊണ്ടുവരുന്ന നേരത്തെ എന്തിനെ പൂജ നടത്തിയിട്ടാണ് കൊണ്ടുവന്നത്? അതിന് ആരാ അദ്ദേഹത്തിന് അധികാരം കൊടുത്തത്? അത് ചെയ്യാൻ പാടില്ല. ശബരിമല കീഴ്വഴക്കം ഞാൻ രണ്ട് സന്ദർഭത്തിലേ ഘോഷയാത്ര പാടുള്ളൂ. ഒന്ന് തിരുവാഭരണ ഘോഷയാത്ര ചാർത്താൻ കൊണ്ടുപോകുമ്പോൾ പന്തളം കൊട്ടാരത്തിന് പൂജ അല്ല ഘോഷയാത്രയോടുകൂടെ സന്നിധാനത്തിലേക്ക് കൊണ്ടുപോകും. രണ്ട്, മഹാരാജാവ് കൊടുത്ത തങ്ക അങ്കി, അത് മണ്ഡലകാലത്ത് ഘോഷയാത്രയോടെ കൊണ്ടുപോകും. ഇത് രണ്ടിനെ ഘോഷയാത്ര പാടുള്ളൂ. മറ്റൊരു സാധനം അവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരു ഘോഷയാത്രയും പാടില്ല. ഇതെല്ലാ വീട്ടിലും കയറി പൂജിച്ചു.
കെ എം ഇതിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇപ്പൊ ഈ കോൺഗ്രസ് ഈ വിഷയത്തെ അല്ല, ഈ വിഷയത്തിനകത്ത് കോൺഗ്രസ് പ്രതി വാർത്താ സമ്മേളനത്തിനപ്പുറത്തേക്ക് ഒരു പ്രതിഷേധമായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അതിനെ ഈ തെരഞ്ഞെടുപ്പുമായിട്ടൊന്നും കൂട്ടിക്കുഴയ്ക്കണ്ട.
കാരണം അങ്ങനെ അത്ര ഒരു പ്രത്യക്ഷമായിട്ടുള്ള സമരത്തിലേക്ക് കോൺഗ്രസ് പോയി കണ്ടിട്ടില്ല.
അത് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം. ഇലക്ഷൻ വരുമോ പോവുകയോ ചെയ്യട്ടെ, അത് ജനാധിപത്യത്തിൻ്റെ ഭാഗം. അത് ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട.
അല്ല, ഒരു പ്രയാണ യാത്ര പോലെ ഒരു യാത്ര സംഘടിപ്പിക്കാൻ.
അല്ല, ഞങ്ങൾ ഇന്ന് യോഗം രാഷ്ട്രീയ കാര്യ സമിതിയുണ്ട്, നാളെ ലൈസൺ കമ്മിറ്റിയുണ്ട്. സമര കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ തീരുമാനിക്കും.
ഏമ, ഒരു കാര്യം കൂടി, ഈ പറഞ്ഞ മറ്റൊരു വിഷയമാണ്, ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി. ഇനിയൊരു പുനഃസംഘടന ഉണ്ടോ? പട്ടിക വരുമോ?
ഇനി പുനഃസംഘടന ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വേണ്ട.
വേണ്ട,
ഡി സി സി വേണം.
അത് ഒരു ഒരു
ഇപ്പോൾ ഉള്ളവരെ വെച്ചിട്ട് സുഖമായിട്ട് നമുക്ക് ഇലക്ഷൻ ജയിക്കാം.
ഒരു ഒരു തട്ടിലും വേണ്ട, ഒരു തട്ടിലും വേണ്ട.
പിന്നെ ഏതാ എൻ്റെ അഭിപ്രായങ്ങൾ ഇപ്പോൾ പുനഃസംഘടനയ്ക്ക് അവർ ആവശ്യമില്ല എന്നുള്ള എൻ്റെ അഭിപ്രായം.
കെ പി സി സി പുനഃസംഘടനയെ വേണ്ട.
പിന്നെ തീരുമാനം എടുക്കേണ്ട പാർട്ടിയാണ്.
പാർട്ടി പുനഃസംഘടന ഇപ്പോൾ ആവശ്യമില്ല, തീരുമാനമെടുക്കേണ്ട.
ആവശ്യമില്ല.
ഇപ്പോൾ ആവശ്യമില്ല, കാരണം നല്ല കോൺഫിഡൻസ് ഉണ്ട് ജയിക്കുന്നു, പിന്നെ എന്തിനാ പുനഃസംഘടന?
കെ എം, ഒരു കാര്യം കൂടി, നമ്മൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ നേരുമ്പോൾ യങ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ടീമാണ് വേണ്ടത്.
ആ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനില്ല, നിലവിൽ രണ്ടാമത്തെ മാസമായി.
അത് ഉടനെ വരും.
അതിലൊരു കാര്യം ചോദിക്കട്ടെ, ഈ
പിന്നെ ഞങ്ങളാരും അങ്ങനെ പ്രായം ചെന്ന അവസരമായിട്ടുള്ളവരല്ലല്ലോ, യങ് ടീം തന്നെയല്ലേ.
അല്ല ഒരു കാര്യം ചോദിക്കട്ടെ കെ എം എ, ഈ നമ്മളിപ്പോ ഈ ഭക്തി മതം വിശ്വാസം ഒക്കെ പറയുന്നുണ്ട്.
ആ ആ
യൂത്ത് കോൺഗ്രസിന്റെ കാര്യത്തിൽ മതവും ജാതിയും ഒക്കെയാണോ അധ്യക്ഷനെ തീരുമാനിക്കേണ്ട ഘടകം?
ഇവനും തിരുവനന്തപുരം തന്നെയാണ്.
അതൊന്നും ഒരു ഘടകമാക്കി എടുത്തിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. അതൊക്കെ തെറ്റാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ ഇപ്പോഴും അധ്യക്ഷൻ ആരാണെന്നറിയാൻ നീണ്ടു പോകുന്നത്? എത്ര നാളായി?
അല്ല, അതിപ്പോൾ ചർച്ച വേഗം ഉടൻ തീരുമാനം ഉണ്ടാവും,
അതിപ്പോൾ കുറേ നാളായി, രണ്ട് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു.
ഉടനെ വരും.
അങ്ങനെ നമുക്കിന്ന് കെ പി സി സി അധ്യക്ഷന് ചുമതല കൊടുത്ത് യൂത്ത് കോൺഗ്രസിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെയാണോ ആലോചിക്കുന്നത്?
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ
യൂത്ത് കോൺഗ്രസിന്റെ ചുമതല
യൂത്ത് കോൺഗ്രസിന് ഇപ്പം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു
തീരുമാനമുണ്ടാവില്ല.
ഒരു സമരം പോലും ഇല്ല, ഒരു സമരം പോലും ഇല്ല.
പ്രയാസം അല്ല നിങ്ങൾക്ക് നിങ്ങൾക്കില്ല. അല്ല നിങ്ങൾക്കുള്ള പ്രയാസം അങ്ങനെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല, അതുകൊണ്ടാവും.
അല്ല കെ എം, പ്രതിപക്ഷത്തിരിക്കുന്ന സംഘടനയുടെ, ഒരു സമര സംഘടനയുടെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി ഇല്ലാത്ത രണ്ട് മാസമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നു.
അതാണ് കുഴപ്പം. അപ്പൊ അതായത് ഇങ്ങനെയൊക്കെ പോയാ മതി.
നേരത്തെ മാധ്യമപ്രവർത്തകൻ എന്നെ ചോദിച്ചതുപോലെ അതിനെ സമുദായം നോക്കുന്നു, ജാതി നോക്കുന്നു, ആ നേതാക്കൾ തമ്മിൽ വീതം വയ്ക്കുന്നു. എന്താണ് തീരുമാനം വൈകാനുള്ള കാരണം? അങ്ങ് ഒരു കെ പി സി സി അധ്യക്ഷനായിരുന്ന ആളാണല്ലോ.
ഞാനുള്ളപ്പോൾ എല്ലാ പോസ്റ്റുകളും വേക്ക ഒന്നും വേക്കൻ്റായിട്ട് ഇല്ല ഇല്ല, അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
അതായത് ഇപ്പോഴത്തെ നേതൃത്വത്തിന്റെ കുഴപ്പമാണോ? അങ്ങനെ മുതിർന്ന നേതാക്കൾക്ക് ആർക്കെങ്കിലും ചുമതല കൊടുത്തൂടെ? എന്നാലേ യൂത്ത് കോൺഗ്രസിന് അങ്ങനെയൊന്ന് ഉണർത്താൻ പറ്റുമോ നോക്കിയാലോ?
അല്ല ഞാൻ അല്ല ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? ഞങ്ങൾക്കൊക്കെ നല്ല ആരോഗ്യം ദൈവം സഹായിച്ച് ഇപ്പോഴുണ്ട്. ഭാവി എന്താ പറയാൻ പറ്റില്ല.